ഒടുവിൽ റായ്ബറേലിയിൽ നിന്നുകൂടി ലോക്സഭയിലേക്ക് മത്സരിക്കാൻ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി തീരുമാനിച്ചിരിക്കുകയാണ്. അഞ്ചാം ഘട്ട പോളിംഗിൻ്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട അവസാന ദിവസമായ ഇന്നാണ്, അതായത് വെള്ളിയാഴ്ചയാണ് രാഹുൽ ഗാന്ധിയെ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിക്കുന്നത്. നേരത്തെ പ്രിയങ്ക ഗാന്ധി കൂടി മത്സരത്തിലുണ്ടാവും എന്നൊരു സൂചനയുണ്ടായിരുന്നു. രാഹുൽ അമേഠിയിലും പ്രിയങ്ക റായ്ബറേലിയിൽ മത്സരിക്കുമെന്നായിരുന്നു സൂചനകൾ എന്നുറപ്പില്ലായിരുന്നു. എന്നാൽ പോലും അങ്ങനെയൊരു സംശയമുണ്ടായിരുന്നു. പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാഡ്രയും മത്സരരംഗത്തുണ്ടാവുന്ന സൂചനയുണ്ടായിരുന്നു. നേരത്തെ തന്നെ സോണിയാഗാന്ധി മത്സരരംഗത്ത് പിന്മാറി, താൻ ഇനി മത്സരിക്കുന്നില്ല. അങ്ങനെയാണ് അവർ രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് മത്സരിച്ചത്. ഏതായാലും ഇവിടെ കേരളത്തെ സംബന്ധിച്ചും ദേശീയ രാഷ്ട്രീയ സംബ രാഷ്ട്രീയത്തെ സംബന്ധിച്ചും പല വിധത്തിലുള്ള ചോദ്യചിഹ്നങ്ങളാണ് റായ്ബറേലിയിൽ നിന്ന് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് സംബന്ധിച്ചുണ്ടായിരിക്കുന്നത്. നമുക്കാദ്യം കേരളത്തിലേക്ക് കടക്കാം. കേരളത്തിൽ ഇതിനെ പല പാർട്ടികളും വിമർശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എൽ ഡി എഫ് നേതാവ് ആനി രാജ പറഞ്ഞത്, ഇപ്പോൾ റായ്ബറേലിയിൽ മത്സരിക്കാൻ തീരുമാനിച്ച രാഹുൽ ഗാന്ധി എന്തുകൊണ്ടത് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നില്ല? വയനാട് എൻ്റെ രണ്ടാം വീടാണ്, വയനാട്ടിനെ ഞാൻ സ്നേഹിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ വയനാട്ടിലേക്ക് വന്നത് എന്നൊക്കെ പറയുന്നത് വ്യാജമായിരുന്നു, വെറുതെ പറഞ്ഞതാണ്, അല്ലെങ്കിൽ വയനാട്ടിലെ ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു. മിനിമം അവർ നേരത്തെ തന്നെ ഞാൻ റായ്ബറേലിയിൽ കൂടി സംസ് മത്സരിക്കുമെന്ന് സൂചനയെങ്കിലും നൽകേണ്ടതായിരുന്നു എന്നാണ് ആനി രാജ പറയുന്നത്. ഇതേ ചോദ്യം തന്നെയാണ് ബി ജെ പിയും ഉന്നയിക്കുന്നത്. രാഹുൽ രാഹുൽ ഗാന്ധി പറഞ്ഞത് വയനാട് എൻ്റെ രണ്ടാം വീടാണ്, ഇപ്പം രാഹുലിന് യാതൊരു വീടുമില്ല എന്നാണ് ഇപ്പം ബി ജെ പി നേതാവ് സുരേന്ദ്രൻ പറയുന്നത്. ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് രാഹുൽ ഒരു സുരക്ഷിതത്വ താവളം തേടി വയനാട്ടിലേക്ക് വന്നു, വയനാട് സുരക്ഷിതമല്ലെന്ന് കരുതി വീണ്ടും ഉത്തർപ്രദേശിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഒരു വിഷയം. അതേസമയത്ത് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഇതിനെ ന്യായീകരിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾ പറഞ്ഞു രണ്ട് സ്ഥലത്തും മത്സരിക്കണമെന്നാണ് പറഞ്ഞത്, പക്ഷേ അത് ഇതുവരെ അദ്ദേഹം പുറത്ത് പറഞ്ഞിട്ടില്ല, ഇപ്പോഴാണ് പറയുന്നത്. നേരത്തെ ഒന്നും രാഹുൽ ഗാന്ധി രണ്ട് സ്ഥലത്തും മത്സരിക്കണമെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അപ്പം രാഹുൽ ഗാന്ധി വന്നത് തന്നെ കഴിഞ്ഞ തവണ അമേഠി സുരക്ഷിതമല്ലെന്ന് തോന്നിയത് കൊണ്ടാണ്. പക്ഷേ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതുകൊണ്ട് തന്നെ വയനാട്ടിൽ കോൺഗ്രസിന് നല്ല ഭൂരിപക്ഷം കിട്ടി. കേരളത്തിലും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായി. കാരണം കേരളത്തിൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ ജനം ധരിച്ചിരുന്നത്, കേരളത്തിലെ മാധ്യമങ്ങളുടെയൊക്കെ പ്രചരണം മൂലം രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും എന്നായിരുന്നു ധരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിയാവാൻ പോകുന്ന രാഹുൽ ഗാന്ധിക്ക് നല്ല ഭൂരിപക്ഷമാണ് വയനാട്ടിൽ നിന്ന് കിട്ടിയത്. അതേപോലെ തന്നെ പ്രധാനമന്ത്രിയെ മത്സരിപ്പിക്കുന്ന സംസ്ഥാനം എന്ന നിലയിൽ കേരളത്തിൽ നിന്ന് യു ഡി എഫിന് നല്ല വോട്ടുകളും കിട്ടുകയും ചെയ്തു. നല്ല സീറ്റ് ഇരുപതിൽ പത്തൊൻപത് സീറ്റ് കിട്ടുകയും ചെയ്തു. ഇപ്പോൾ ഈ ഒരു എൽ ഡി എഫ് പറയുന്നതും ബി ജെ പി പറയുന്നതിലും കാര്യമുണ്ടെന്ന് വയനാട്ടുകാർക്ക് തോന്നി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു സത്യം. ഇതാണ് സംസ്ഥാന രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു കാര്യം. ഇനി ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ പലതാണ്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് രാഹുൽ ഗാന്ധിയെ വീണ്ടും റായ്ബറേലിയിൽ മത്സരിപ്പിച്ചത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം.
കോൺഗ്രസിനകത്ത് തന്നെ ഒരു വടക്ക് തെക്ക് ഒരു ഒരു ഇന്ത്യയിലൊരു ചേരിതിരിവുണ്ടാകുന്നു, അല്ലെങ്കിൽ ബി ജെ പി പലതവണ ആരോപിച്ചു വടക്ക് തെക്ക് എന്നൊരു ചേരി ചേരിതിരിവുണ്ടാക്കുന്നു എന്നൊരു ആരോപണം ബി ജെ പി ഉയർത്തിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ അത് ഉയർത്തിയിട്ടുണ്ട്. ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വടക്കേ ഇന്ത്യയിലെ ആകെ ഹിമാചൽ പ്രദേശിൽ ആണ് ബി കോൺഗ്രസ് ഭരണകക്ഷിയായിട്ടുള്ളത്, ചെറിയ സംസ്ഥാനമായ ഹിമാചൽ പ്രദേശിൽ. അതേപോലെ തന്നെ ജാർഖണ്ഡിൽ കോൺഗ്രസ് പിന്തുണയ്ക്കുന്ന ഒരു മുന്നണിയാണ് ജാർഖണ്ഡ് മുക്തി മോർച്ച നേതൃത്വത്തിലുള്ള ഒരു മുന്നണിയാണ് മത്സരിക്കുന്നത്, അല്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്നത്. അങ്ങനെ രണ്ട് സംസ്ഥാനങ്ങളാണ് വടക്കേ ഇന്ത്യയിൽ കോൺഗ്രസിന് എന്തെങ്കിലും തരത്തിൽ അധികാരമുള്ളത്. അതേസമയത്ത് തിരിച്ച് തെക്കേ ഇന്ത്യയിൽ വരികയാണെങ്കിൽ തെലങ്കാനയിലും കർണാടകയിലും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. തമിഴ്നാട്ടിൽ കോൺഗ്രസ് പിന്തുണയോടെയാണ് സ്റ്റാലിൻ ഭരിക്കുന്നത്. കേരളത്തിൽ കോൺഗ്രസ് പ്രതിപക്ഷത്താണെങ്കിലും നിർണായകമായ ശക്തിയാണ്. അങ്ങനെ സൗത്തിൽ കേ കോൺഗ്രസ് ശക്തമാണ്, നോർത്തിൽ കോൺഗ്രസ് ദുർബലമാണ്. അപ്പം ആ ഒരു പശ്ചാത്തലത്തിലായിരിക്കാം രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. പിന്നെ പ്രധാനപ്പെട്ടത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെല്ലാം തന്നെ, അത് ജയറാം രമേശ് ആയാലും മല്ലികാർജുൻ ഖാർഗെ ആയാലും കെ സി വേണുഗോപാലായാലും ഇവരൊക്കെ തന്നെ, അതായത് ഔദ്യോഗിക വക്താവ്, പാർട്ടി അധ്യക്ഷൻ, പാർട്ടി സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, ഇവരൊക്കെ തന്നെ സൗത്തിൽ തെക്ക് നിന്ന നേതാവ് നേതാക്കളാണ്. അതുകൊണ്ട് വടക്ക് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിയെ റായ്ബറേലിയിൽ മത്സരിപ്പിച്ചു എന്നുള്ളത് വേണമെങ്കിൽ ഒരു ന്യായമായിട്ട് പറയാം. പക്ഷേ അപ്പോഴും ഒരു ചോദ്യം ഉയരുന്നുണ്ട്, എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിച്ചില്ല? അപ്പോൾ അമേഠിയിൽ സ്മൃതി ഇറാനി വെല്ലുവിളി ഉയർത്തിയിരിക്കുകയാണ്. ആ സ്മൃതി ഇറാനിയുടെ വെല്ലുവിളികളെ മറികടന്നുകൊണ്ട് അവിടെ മത്സരിക്കാൻ എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി തയ്യാറായില്ല എന്നുള്ളതാണ് ഒരു ചോദ്യം. അപ്പോൾ രാഹുൽ ഗാന്ധി ഭയന്നോടുന്നു എന്ന് പറഞ്ഞാൽ അതിനകത്ത് അല്പം ശരിയുണ്ട് എന്ന് പറയാം. കാരണം രാഹുൽ ഗാന്ധി രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും കൈവശം വെച്ച മണ്ഡലമാണ് അമേഠി. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർ സ്മൃതിയോട് തോൽക്കുകയാണ്. അപ്പോൾ ആ മണ്ഡലം തിരിച്ചു പിടിക്കാനുള്ളൊരു മത്സരബുദ്ധി രാഹുൽ ഗാന്ധി കാണിച്ചില്ല എന്നുള്ളതാണ് ഒരു സത്യം. രണ്ടാമത്തേത് റായ്ബറേലിയെ സംബന്ധിച്ചിടത്തോളമാണ്. റായ്ബറേലിയിൽ സോണിയാഗാന്ധി പിൻവാങ്ങുന്നു. അപ്പം അടുത്തൊരു ഗാന്ധി കുടുംബാംഗം അല്ലെങ്കിൽ നെഹ്റു കുടുംബാംഗം ഉണ്ടാകുമെന്ന സൂചന സോണിയാഗാന്ധി നൽകിയിരുന്നു. അങ്ങനെയാണ് മത്സരിക്കുന്നത്, രാഹുൽ മത്സരിക്കാൻ തയ്യാറാവുന്നത്. പക്ഷേ എന്തുകൊണ്ട് പ്രിയങ്കയെ മത്സരിപ്പിച്ചില്ല എന്ന ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. അവിടെ പ്രിയങ്കയും രാഹുലും തമ്മിൽ എന്തെങ്കിലും മത്സരമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. എന്തുകൊണ്ട് പ്രിയങ്ക മത്സരിച്ചില്ല? ഇനി ഇനി അഥവാ അമേഠിയിൽ റായ്ബറേലിയിൽ മത്സരിച്ചില്ലെങ്കിൽ എന്തുകൊണ്ട് അമേഠിയിലെങ്കിലും പ്രിയങ്ക മത്സരിക്കുന്നില്ല എന്നൊരു ചോദ്യവും ഉന്നയിക്കുന്നുണ്ട്. ഇനി റായ്ബറേലി എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ പൂർണ്ണമായും ഒരു സുരക്ഷിത സീറ്റാണോ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ രാഹുലിൻ്റെ മുത്തച്ഛൻ ഫിറോസ് ഗാന്ധി ജയിച്ച മണ്ഡലമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലും എഴുപത്തൊന്നിലും ഇന്ദിരാഗാന്ധി ജയിച്ച മണ്ഡലമാണ്. പക്ഷേ എഴുപത്തിയേഴിൽ തെരഞ്ഞെടുപ്പിൽ, അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ രാജ്നാരായൺ ഇന്ദിരാഗാന്ധിയെ തോൽപ്പിക്കുന്നു. അങ്ങനെ എൺപതിൽ ഇന്ദിരാഗാന്ധി ആന്ധ്രയിലും മത്സരിക്കുന്നുണ്ട്, റായ്ബറേലിയിലും മത്സരിക്കുന്നുണ്ട്. പിന്നെ റായ്ബറേലി ഇന്ദിരാഗാന്ധി ഒഴിവാക്കുകയാണ്. പിന്നെ അരുൺ നെഹ്റുവാണ് അവിടെ മത്സ ജയിക്കുന്നത്. അങ്ങനെ പിന്നീട് കോൺഗ്രസ് കുടുംബാംഗങ്ങൾ ഒക്കെ തന്നെയാണ് റായ്ബറേലിയിൽ നിന്ന് ജയിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി നാല് മുതലാണ് സോണിയാഗാന്ധി റായ്ബറേലിയിൽ നിന്ന് ജയിക്കുന്നത്. രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ സോണിയാഗാന്ധിയാണ് റായ്ബറേലിയിൽ നിന്ന് ജയിച്ചിരിക്കുന്നത്. ഇടക്കാലത്ത് രണ്ട് തവണ ബി ജെ പി ഈ മണ്ഡലത്തിൽ ജയിച്ചിരുന്നു എന്നുള്ളതാണ് കാര്യം. പക്ഷേ അന്നൊന്നും ബി ജെ പി മത്സരിക്കുന്ന സമയത്ത് കോൺഗ്രസിന് കാര്യമായ വോട്ട് കിട്ടിയിട്ടില്ല. സമാജ്വാദി പാർട്ടിയും ബി എസ് പി ഒക്കെയാണ് മറ്റ് സ്ഥാനങ്ങൾ വെച്ചിരുന്നത്. കഴിഞ്ഞ തവണ ഏതാണ്ട് ഒരു ലക്ഷത്തി അറുപത്തേഴായിരം വോട്ടിനാണ് സോണിയാഗാന്ധി ബി ജെ പിയിലെ ദിനേശ് പ്രതാപ് സിംഗിനെ തോൽപ്പിക്കുന്നത്. അതേ ദിനേശ് പ്രതാപ് സിംഗ് തന്നെയാണ് ഇപ്പോഴും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. അപ്പം ഇവിടെ ഉണ്ടാകുന്നൊരു പ്രശ്നം എന്താണ് റായ്ബറേലിയിൽ സംഭവിക്കാൻ പോകുന്നത്? റായ്ബറേലിയിൽ ഒരു ഏറ്റ ഒരു തോൽവി ഏറ്റുവാങ്ങുകയാണെങ്കിൽ അത് കോൺഗ്രസിന് കനത്ത ക്ഷീണമാകും. അതേസമയത്ത് അഖിലേഷ് സിംഗ്, യു പിയിലെ സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് സിംഗ് ഒക്കെ കൂടി പിന്തുണച്ചുകൊണ്ട് ബി ജെ പിയെ നേരിടാൻ വടക്കേ ഇന്ത്യയിൽ തന്നെ രാഹുൽ ഗാന്ധി മത്സരിക്കണം എന്നുള്ളൊരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഒരുപക്ഷെ കോൺഗ്രസിനുള്ളതൊരു സംഘടനാപരമായ ശക്തിയേക്കാൾ ഉപരി നെഹ്റു കുടുംബത്തിൻ്റെ ഒരു പിന്തുണ, നെഹ്റു കുടുംബത്തിന് കിട്ടുന്നൊരു പിന്തുണയാണ് റായ്ബറേലിയിലുള്ളത്. കാരണം രണ്ട് തവണ ബി ജെ പി ഈ മണ്ഡലത്തിൽ ജയിച്ച സമയത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കോൺഗ്രസിന് കാര്യമായ വോട്ടൊന്നും കിട്ടിയില്ല. ഇരുപത്തയ്യായിരം ഒമ്പതിനായിരം വോട്ട് മാത്രമാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ശക്തി മണ്ഡലം എന്ന് പറയുന്നതിനേക്കാൾ ഉപരി നെഹ്റു കുടുംബത്തിൻ്റെ ശക്തി ദുർഗം എന്നുള്ളതാണ് റായ്ബറേലിയുടെ ഒരു വിശേഷം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏത് വിധേനയും രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കുക എന്നുള്ളത് അവർ ലക്ഷ്യമായിട്ടെടുക്കും. പ്രത്യേകിച്ച് യു പിയിലെ എൺപത് സീറ്റിൽ എൺപത് സീറ്റും നേടണം എന്നുള്ളതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ബി ജെ പി അതിന് മുന്നോട്ട് വെക്കുന്നത് നരേന്ദ്രമോദിയുടെ വികസനത്തോടൊപ്പം തന്നെ രാമജന്മഭൂമി പ്രശ്നം കൂടിയാണ്. കാരണം രാമജന്മഭൂമിയിൽ ക്ഷേത്രം പണിത് കഴിഞ്ഞു, ആ ചടങ്ങിൽ പങ്കെടുക്കരുത് എന്നാണ് കോൺഗ്രസ് നേതൃത്വം ആഹ്വാനം ചെയ്തിരുന്നത്. അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ വിനയായി തീരും. അത് ബി ജെ പി പ്രചരണ വിഷയമാക്കും എന്നുള്ളത് ഉറപ്പാണ്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് പറഞ്ഞിരിക്കുന്നു, കോൺഗ്രസ് ഭയം നോടിയിരിക്കുകയാണ് എന്നാണ് പറഞ്ഞത്. കാരണം അമേഠിയിൽ നിന്ന് ഭയന്നോടി രാഹുൽ ഗാന്ധി അമേഠിയിൽ നിന്ന് ഭയന്നോടി, റായ്ബറേലിയിൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ പക്ഷേ റായ്ബറേലിയിൽ ഭയന്നോടിയത് സോണിയാഗാന്ധിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ സോണിയാഗാന്ധി ലോക്സഭയിലേക്ക് മത്സരിക്കാതെ രാജ്യസഭയിൽ മത്സരിക്കാൻ തീരുമാനിച്ച അല്ല രാജ്യസഭയിലേക്ക് പോയതിനാണ് നരേന്ദ്രമോദി വിമർശിക്കുന്നത്. അങ്ങനെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിലും കേരളത്തിലും കോൺഗ്രസിനെ ക്കെതിരെ കോൺഗ്രസിനെതിരെ ആഞ്ഞടിക്കാനുള്ളൊരു വിഷയമായിട്ട് അവർ റായ്ബറേലി ഉയർത്തിപ്പിടിക്കുകയാണ്. എൽ ഡി എഫ് ആണെങ്കിൽ പോലും അവർ ഞങ്ങൾ പറഞ്ഞത് ശരിയാണ്, കാരണം ഞങ്ങളുടെ ശക്തി കേന്ദ്രത്തിൽ വന്ന് എന്തിന് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു, അങ്ങനെ ആയിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് റായ്ബറേലിയിൽ മത്സരിക്കുന്നത്, റായ്ബറേലിയിൽ മത്സരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് വയനാട്ടിൽ വന്നത് എന്നുള്ള ചോദ്യങ്ങളാണ് എൽ ഡി എഫും ഉയർത്തുന്നത്. ഈ ചോദ്യങ്ങളൊക്കെ വളരെ ശരിയാണെന്ന് സാധാരണക്കാരനായ ജനങ്ങൾക്കും തോന്നുന്നുണ്ട്. ഏതായാലും റായ്ബറേലിയിൽ എന്ത് സംഭവിക്കും എന്ന് നമുക്ക് നോക്കിക്കാണുക തന്നെ ചെയ്യാം.